കൂട്ടക്കുരുതി തുടർന്ന ഇസ്രയേൽ. ഗാസയിൽ സഹായ വിതരണ കേന്ദ്രങ്ങളിലെത്തുന്ന ജനങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചു. ഇന്നലെ മധ്യ ഗാസയിലെ നെത്സാരിമിന് തെക്ക് ഭക്ഷണ വിതരണ ട്രക്കുകളെ കാത്തുനിന്ന 25 പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് തങ്ങൾക്കു നേരെ വന്ന തീവ്രവാദികളെയാണ് വെടിവെച്ചതെന്ന് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചു. ഇവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും മറ്റുള്ളവരും അപകടത്തിൽപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നെന്നും സംഭവം പരിശോധിച്ചു വരികയാണെന്നും ഇസ്രയേൽ പറയുന്നു. കടുത്ത ഭക്ഷ്യക്ഷാമത്തിന് നടുവിലാണ് ഗാസയിലെ ജനങ്ങൾ. മെയ് അവസാനം മുതൽ 400-ലേറെ പേർ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾക്ക് സമീപമുണ്ടായ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. അതേസമയം ആകെ 48 പേരാണ് ഗാസയിൽ ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ഇതേവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 55,700 കടന്നു. ജലവിതരണ സംവിധാനങ്ങൾ തകർന്ന ഗാസ രൂക്ഷമായ വരൾച്ചയിലേക്ക് നീങ്ങുകയാണെന്ന് UN മുന്നറിയിപ്പ് നൽകി. രണ്ടാഴ്ചയിലേറെയായി ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള വെടിവയ്പ്പുകളിൽ 300-ൽ ഏറെ പേരാണ് കൊല്ലപ്പെട്ടത്. പട്ടിണി ദുരിതങ്ങൾക്ക് പുറമെ ഗാസയിൽ വരൾച്ചയും ശക്തമാകുന്നുവെന്ന് യുനിസെഫ് മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ 40% ശുദ്ധജല വിതരണ കേന്ദ്രങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. കുട്ടികൾ ദാഹിച്ചു മരിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് യുനിസെഫ് വക്താവ് പറഞ്ഞു. ഗാസയിൽ വെള്ളിയാഴ്ച 82 പേർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞു. മധ്യ ഗാസയിലെ ദേർ എൽബലായിൽ ഒരു വീടിന് ബോംബിട്ട് 8 പേരെ കൊലപ്പെടുത്തി. മധ്യഗാസയിൽ 37 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇതിൽ 23 പേർ സഹായം തേടിയവരാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ഗാസ സിറ്റിയിൽ 23 പേർ കൂടി കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിൽ 22 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ 11 പേർ സഹായം തേടിയവരുമായിരുന്നു. മെയ് 27-ന് ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനാണ് ഗാസയിൽ സഹായ വിതരണം ആരംഭിച്ചത്. ഇതിനുശേഷം സഹായ കേന്ദ്രങ്ങൾക്ക് സമീപം വിശന്നു വലഞ്ഞ് ആഹാരവും മറ്റ് സഹായങ്ങളും തേടിയെത്തിയ പലസ്തീൻകാർക്ക് നേരെ നിരന്തരം ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. ഈ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടു. മാർച്ച് ആദ്യം മുതൽ മെയ് അവസാനം വരെ ഇസ്രയേൽ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഗാസയിലെ മുഴുവൻ ജനങ്ങളും ക്ഷാമഭീഷണി നേരിടുന്നുണ്ടെന്ന് സഹായ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിൽ സാധനങ്ങളുടെ സുരക്ഷിതമായ വിതരണം ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടതായി സഹായ സാമഗ്രികൾ വിതരണം ചെയ്യാൻ ചുമതലപ്പെടുത്തിയ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പിന്തുണയുള്ള നിഴൽ സംഘത്തെ ഐക്യരാഷ്ട്രസഭ വിമർശിച്ചു. മധ്യഗാസയിൽ UN ഭക്ഷണ വണ്ടികൾ കാത്തുനിന്നവർക്ക് നേരെ നടത്തിയ വെടിവെപ്പിൽ 11 പേർ കൊല്ലപ്പെട്ടു. മൂന്നാഴ്ചക്കിടെ ഭക്ഷണം തേടിയെത്തിയ പലസ്തീൻകാർക്ക് നേരെയുണ്ടായ വെടിവയ്പ്പുകളിൽ ഇതുവരെ 397 പേരാണ് കൊല്ലപ്പെട്ടത്. 3000-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് കടന്നുകയറിയ ഹമാസ് ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇസ്രയേൽ ഗാസ സംഘർഷം ആരംഭിച്ചത്. News desk, KeralaKaumudi.